ഏറ്റവും പുതിയ psc വാർത്തകളിലേക്ക്. ICDS supervisor, farm assistant ഉൾപ്പെടെ 37 തസ്തികകളിൽ വിജ്ഞാപനം ഉടനെന്നാണ് വാർത്ത. നിലവിലെ ലിസ്റ്റിൽ 275 നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. ഇപ്പം വനിതാ ശിശു വികസന വകുപ്പിലേക്കാണ് ICDS supervisor. പിന്നെ പോലീസിൽ ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോ വകുപ്പിൽ, അത് ടെക്നിക്കൽ പോസ്റ്റാണ്. അങ്ങനെ ഒരുപാട് പോസ്റ്റ് വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂർണ്ണ വിജ്ഞാപനങ്ങളും അപേക്ഷ അയക്കുന്നത് സംബന്ധിച്ച വിവരങ്ങളും ഓഗസ്റ്റ് 5-ന് പുറത്തിറങ്ങുന്ന തൊഴിൽ വീതിയിൽ വരും. പ്രധാന വിജ്ഞാപനങ്ങൾ അപ്പം നമുക്കപ്പം ഡിസ്കസ് ചെയ്യാം. എന്തായാലും 37 പുതിയ 37 തസ്തികയിൽ വിജ്ഞാപനം ഉടൻ വരുന്നുണ്ടല്ലോ. പോലീസിലെ ആൾക്ഷാമത്തെ പറ്റി തന്നെയാണ്. ഇതാര് കേൾക്കാൻ, ഉള്ളവരെ വെച്ച് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജ്ഞാപനം വന്നിട്ട് 7.5 വർഷം. Kanjana Malayalam LDC rank list 146 പേരുമായിട്ട് വരുന്നുണ്ട്. 2016-ലെങ്ങാണ്ട് വിജ്ഞാപനം വന്നതാണ്, അതിപ്പോഴാണ് വന്നിരിക്കുന്നത്. നിങ്ങളാരെങ്കിലുമൊക്കെ ഇത് കാണുന്നവരുണ്ടെങ്കിൽ നോക്കുക. പ്രൊഫൈൽ ലോഗിൻ OTP സംവിധാനമായിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യാൻ OTP നിർബന്ധമാക്കിയത് ജൂലൈ 1-ന് നിലവിൽ വന്നു. സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. യൂസർ ID, password എന്നിവയ്ക്ക് പുറമെ OTP സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് ജൂലൈ 1 മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം അറിയാത്തവരുണ്ടെങ്കിൽ നോക്കി വെച്ചു. യൂസർ ID, password എന്നിവ ഉപയോഗിച്ച് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുമ്പോൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പരും ഇമെയിൽ ID ഉൾപ്പെടെയുള്ള സ്ക്രീൻ ലഭ്യമാകും. മൊബൈൽ നമ്പറും ഇമെയിൽ IDയും നിലവിൽ ഉപയോഗത്തിലുള്ളതാണെന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ ആവശ്യമായ തിരുത്തൽ വരുത്തുകയും OTP സംവിധാനം ഉപയോഗിച്ച് വെരിഫൈ ചെയ്യുകയും വേണം. തുടർന്ന് പാസ്വേഡ് നിബന്ധനകൾക്കനുസരിച്ച് പുതുക്കാനുള്ള സ്ക്രീൻ ലഭിക്കും. ഇതിനുശേഷം യൂസർ ID, പുതുക്കിയ പാസ്വേഡ് എന്നിവ ഉപയോഗിച്ച് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇതിനകം വെരിഫൈ ചെയ്ത മൊബൈൽ നമ്പറിലോ ഇമെയിൽ IDയിലോ ലഭ്യമാകുന്ന OTP രേഖപ്പെടുത്തി ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈലിൽ പ്രവേശിക്കാം. ഈ ഒരു നമ്മൾ കഴിഞ്ഞ ഇതിന് ഡിസ്കസ് ചെയ്തായിരുന്നു മാതൃകാ പരീക്ഷ. അത് രജിസ്ട്രേഷൻ തുടർന്ന് പോകുന്നുണ്ട്. ജൂലൈ 12-നാണ്. ഓരോ സെൻറ്ററിലും മുൻനിര വിജയികൾക്ക് സമ്മാനങ്ങൾ. രജിസ്ട്രേഷൻ തുടരുന്നു. എല്ലാ പരീക്ഷാ കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്യാനുള്ള നമ്പർ ഇതൊക്കെയാണ്. തിരുവനന്തപുരം, കൊല്ലം എല്ലാ ജില്ലകളിലും ഉണ്ട് നമ്പർ. വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിളിച്ചോ താല്പര്യമുള്ളവർ. അടുത്ത LP UP കൂട്ടിച്ചേർക്കൽ വിജ്ഞാപനം 23,076 അപേക്ഷകളുടെ വർധനയാണ്. അതായത് LPST UPST തസ്തികയിലെ കൂട്ടിച്ചേർക്കൽ വിജ്ഞാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 23,076 അപേക്ഷ വർദ്ധിച്ചു. LPST മാത്രം 6,421 അപേക്ഷയാണുള്ളത്. അപ്പം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്, അർഹതാ ലിസ്റ്റ് 121 പേരാണ്. കമ്പനി കോർപ്പറേഷൻ ബോർഡ് അസിസ്റ്റൻറ്റ് നിയമന ശുപാർശ 770ആയി. പുതുതായിട്ട് 232 പേർക്കും കൂടെ നിയമന ശുപാർശ നൽകിയിട്ടുണ്ട്. ജൂനിയർ ഇൻസ്പെക്ടർ 26 നിയമനം കൂടി ഉടൻ.
ഈ കമ്പനി കോർപ്പറേഷൻ ബോർഡിൻ്റെ രണ്ടാം ലിസ്റ്റ് ഉണ്ടല്ലോ, മറ്റേ State Farming Corporation, Livestock Development Board, അവിടെയൊക്കെ 335 അഡ്വൈസ് പോയിട്ടുണ്ട്. മറ്റേത് KSFEയിലൊക്കെയാണ് പോയിരിക്കുന്നത്. മെനഞ്ഞാന്ന് 6-ാം തീയതി നടന്ന UP school teacher പരീക്ഷയെ പറ്റിയിട്ടുള്ള അതിൻ്റെ സോൾവ് പേപ്പർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നിലവാരം കൂടിയും കുറഞ്ഞൊരു പരീക്ഷണം. മാത്സൊക്കെ പൊതുവെ സിമ്പിളായിരുന്നു. ഞാൻ നോക്കിയിട്ട് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മാത്സ്, അതിൻ്റെ അന്ന് തന്നെ അപ്ലോഡ് ചെയ്തായിരുന്നു. UP നിയമനങ്ങൾക്കായി PSC July 6 നടത്തിയ പരീക്ഷ ശരാശരി നിലവാരം പുലർത്തി. അധ്യാപക തസ്തികയുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക് ചോദ്യങ്ങൾ ശരാശരിക്കായ ഉദ്യോഗാർത്ഥികളെ പോലും വലയ്ക്കാതിരുന്ന പരീക്ഷയിൽ മലയാള വിഭാഗത്തിൽ നിന്നാണ് ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യം വന്നത്. അത് ശരിയാണ്. ഈ വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ പലർക്കും കടുപ്പമായി മാറിയെങ്കിൽ ഗണിതത്തിൽ നിന്ന് കാര്യമായ വെല്ലുവിളി ഉണ്ടായതുമില്ല. ഇംഗ്ലീഷ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ നിലവാരമേറിയതെന്ന് പറയേണ്ടവയാണ്. ഈ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് 55, 66, 65ആണ് ഇവർ പറയുന്നത്. UP school teacher ആ ക്വസ്റ്റ്യനൊക്കെ നോക്കി വെച്ചു പോയാൽ നമുക്ക് വരുന്ന LDCക്കും LGSനൊക്കെ ഉപകാരപ്പെടും. ഇതിനകത്തെ മൻസൂർ അലി സാറിൻ്റെ ഒരു കോച്ചിങ് ഉണ്ട് കേട്ടോ. എല്ലാ ആഴ്ചയും ഞാൻ നോക്കുന്നുണ്ട്. ഒരു 10-15 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഏതെങ്കിലുമൊക്കെ ടെക്നിക്കൽ എക്സാമിനെങ്കിലും ചോദിച്ച ക്വസ്റ്റ്യൻ സാർ ഉൾപ്പെടുത്തിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു. ഇതിനകത്ത് സാറ് കൊടുക്കുന്ന ചോദ്യങ്ങൾ ഞാൻ വേണമെങ്കിൽ നമ്മളെ വീഡിയോ ആയിട്ട് ഇടാം. അതിൻ്റെ നോട്ട്സ് ടെലിഗ്രാം ചാനൽ അപ്ലോഡ് ചെയ്തേക്കാം. സാർ ഓരോ ടോപ്പിക്കും സെപ്പറേറ്റ് ചെയ്ത് എടുത്തെടുത്താണ് ചെയ്യുന്നത്. വളരെ നല്ല ചോദ്യങ്ങളാണ്. ഞാൻ നോക്കുന്നുണ്ട് ഞാൻ എല്ലാ ആഴ്ചത്തെയും. താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു. നിങ്ങളിത് മേടിക്കാനും നിൽക്കണ്ട, നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ സാറ് തന്നെ തയ്യാറാക്കുന്ന മോഡൽ ടെസ്റ്റ് ഉണ്ട് LDCയുടെ. അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കൂടുതലും സാർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ ഞാനത് ചെയ്യാം. IBPS വിജ്ഞാപനം വരുന്നുണ്ടേ. നാഷണലൈസ്ഡ് ബാങ്കുകളിൽ 6128 ക്ലർക്ക് ഒഴിവുണ്ട്. കേരളത്തിൽ മാത്രം 106 ഒഴിവുണ്ട്. ഈ LD clerk മാത്രമേ ജോലി ചെയ്യത്തുള്ളൂ എന്ന് വാശിയില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് പഠിക്കാം. കേരളത്തിൽ 106 ഒഴിവ്. പൊതുമേഖലാ ബാങ്കുകളിൽ ക്ലർക്ക് നിയമനത്തിനായി IBPS നടത്തുന്ന പൊതുപരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ജൂലൈ 21 വരെ അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷയാണ്. 11 ബാങ്കുകളിലാണ്, അറിയാമല്ലോ. ബാങ്ക് ഓഫ് ബറോഡ തൊട്ട് നാഷണലൈസ്ഡ് ബാങ്ക് എല്ലാം ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. ക്ലറിക്കൽ പോസ്റ്റിലേക്ക് IBPS നടത്തുന്ന 14ാമത്തെ പൊതുപരീക്ഷയാണിത്. ഈ പരീക്ഷ എഴുതിയവരെ മാത്രമേ ഈ ബാങ്കുകളിൽ അടുത്ത സാമ്പത്തിക വർഷത്തെ ക്ലർക്ക് നിയമനങ്ങൾക്ക് പരിഗണിക്കൂ. മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെ ബാങ്കുകളിലെ ഒന്നിലേക്ക് അലോട്ട് ചെയ്യും.
എല്ലാ ബാങ്കിലെയും കൂടെയാണ്. 2026 മാർച്ച് 31 വരെ ഈ വിജ്ഞാപന പ്രകാരമുള്ള നിയമനങ്ങൾക്ക് അവസരമുണ്ട്. ഏതെങ്കിലും ഒരു സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശത്തുമാർക്ക് മാത്രം അപേക്ഷിക്കുക. ആ സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശത്തിന് ബാധകമായ കേന്ദ്രത്തിൽ പരീക്ഷ എഴുതണം. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിലോ ലാംഗ്വേജിൽ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ, ഡിഗ്രി യോഗ്യത ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഹൈസ്കൂൾ, കോളേജ്, ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിൽ കമ്പ്യൂട്ടർ IT ഒരു വിഷയമേ പഠിച്ചിരിക്കണം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷാ പരിജ്ഞാനം, എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിയണം. ഉള്ളവർക്ക് മുൻഗണന. 2024 ജൂലൈ 21 അടിസ്ഥാനമാക്കി യോഗ്യത കണക്കാക്കും. പരീക്ഷ പ്രിലിമിനറി, മെയിൻ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായുള്ള ഓൺലൈൻ പരീക്ഷയാണ്. ഈ മെയിൻ എന്നൊക്കെ കേട്ട് പേടിക്കണ്ട, ശ്രമിച്ചാൽ എഴുതിയെടുക്കാവുന്നേ ഉള്ളൂ. 2024 ജൂലൈ 1-ന് 20 അല്ലെങ്കിൽ 28, 20 ടു 28 പ്രായത്തിന്റെ ഒരു പരിധി. പട്ടിക വിഭാഗക്കാർക്ക് 5-ഉം OBCക്ക് 3-ഉം ഭിന്നശേഷിക്കാർക്ക് 10 വർഷം ഇളവുണ്ട്. വിമുക്ത ഭടന്മാർക്കും ഇളവുണ്ട്. നിങ്ങൾ എഴുതി തന്നെ വേണമെന്ന് വാശി പിടിക്കാതെ ഇതൊക്കെ ഒന്ന് എഴുതുക കേട്ടോ. ഇതൊക്കെ പഠിച്ച ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടായിരുന്നു. നമ്മുടെ MTS ഒഴിവുണ്ട് കേന്ദ്രത്തിൽ. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാത്തിരിപ്പ് നിൽക്കും. ഒരു ജോലി കിട്ടാൻ വേണ്ടിയാണല്ലോ പഠിക്കുന്നത്. MTS ഒക്കെ ചിലപ്പോൾ നാട്ടിൽ തന്നെ കിട്ടാൻ സാധ്യത ഉണ്ടെന്നേ. ഡിഗ്രി ഉള്ളവർ, അത്യാവശ്യം മാത്സിൽ കഴിവൊക്കെ ഉള്ളവർ CGLും കൂടെ നോക്കുക.